Hi friends, HONEY DROPS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. ഇന്ന് കർക്കിടകവായതാണ് കൊണ്ട് കൊച്ചിന് പഠിത്തവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ കുമളിക്ക് പോവാണ്. എന്റെ വീട് കുമളിയിലാണ് കേട്ടോ. അപ്പം അമ്മ ചെല്ലാൻ പറഞ്ഞ് ഫോൺ വിളിച്ച കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, ഒരു 3 ദിവസം കൊണ്ട് നിർത്താതെ മഴയാണ് കേട്ടോ. അപ്പം മേലെ റോട്ടിൽ സുമേണ്ണ വണ്ടിയായിട്ട് ഇറപ്പുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളൊരു കമൻറ്റൊക്കെ ഇടണം. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോകളാണ് ഇഷ്ടം, റീൽസാണോ അല്ലെങ്കിൽ ഇതുപോലുള്ള ബ്ലോഗുകളാണോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ആണോ, എന്ത് തരം വീഡിയോകളൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അതേണ്ട ഞങ്ങൾ ടൗണിൽ വന്നിട്ടുണ്ട്. ദൈവം ഇങ്ങനെ എന്തോ മുട്ടായിയൊക്കെ കഴിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പം ദേണ്ടേ നമ്മുടെ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കുമളി വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ. പണ്ടിങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇതേപോലെ പാലവും കാര്യങ്ങളും ഒന്നും ആയിരുന്നില്ല. ഒരു 3-4 വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയങ്ങളിൽ. പിന്നീട് ഞാനൊരു 10ലൊക്കെ പഠിക്കുന്ന സമയമായപ്പോഴത്തേക്കിനും ഒരു 5-6 വീട്, ഒരു 10-ൽ താഴെ വീടുകളുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദേ ഇവിടെ ഒരു 10-60 വീടെങ്കിലും കാണും. സൂചി കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ എല്ലാവരും വീടുകൾ അവിടെ ഇവിടെ എല്ലാമായിട്ട് പണിതിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ വന്നു. എന്റെ ദേവു ആദ്യം കയറി പോവാണ് കേട്ടോ. ദേവു ഇങ്ങനെ മിണ്ടാതെ പോവാണ്. അച്ഛനകത്തുണ്ട്. അപ്പം കാണാതെ പുറകെ കൂടെ പോയി വിളിക്കാനായിട്ട് അവൾ പോവാ കേട്ടോ.
ആഹാ, എന്നാ? ഏ?
അയ്യോ അയ്യോ.
ഏയ്.
അപ്പോൾ വന്ന ഉടനെ ചോറിനാന്നും പറഞ്ഞുകൊണ്ട് പാത്രം കൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ല, ഇവിടെ വരുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചില്ല. അപ്പോൾ അച്ഛൻ ചോറൊക്കെ ഉണ്ടു, ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാക്കി അതൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ അപ്പുറം വീട്ടിലോട്ട് പോയേക്കാണ്. അപ്പുറം നമ്മുടെ അടുത്ത് തന്നെയാണ് കുടുംബ വീട് കേട്ടോ. അമ്മയുടെ കുടുംബ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറൂണൊക്കെ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ വേണ്ട ഞാവൽപ്പഴമാണ് കേട്ടോ. ഞാൻ എന്റെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒത്തിരി കാലമായി ഇത് കണ്ടിട്ടും കഴിച്ചിട്ടും, ഇങ്ങനെ ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ ഇങ്ങനെ കാണുന്നതല്ലാതെ ഒത്തിരി നാളായി ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ദേണ്ട അച്ഛൻ പല്ല് തേക്കാനായിട്ട് പോകണം കേട്ടോ. ഈ ഉച്ച സമയത്ത് എന്താ പല്ല് തേക്കുന്നത് വെച്ചാൽ അച്ഛന് പല്ല് വേദനയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്ന് പല്ല് തേക്കാം, ഒന്ന് മാറ്റി പല്ലിലെ പുളിപ്പൊക്കെ മാറുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഞാവൽപ്പഴം ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു കേട്ടോ. നമ്മുടെ താഴെ ഇതിന്റെ ഒരു മരമൊക്കെ ഉണ്ട്, അതിൽ ഇങ്ങനെ ഇത് പൊഴിഞ്ഞ് കിടക്കുമ്പോൾ പറിക്കാൻ ഓടുന്നതും പറക്കുന്നതും ഒക്കെ ഒരു ഓർമ്മ വന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ദേവു ഇങ്ങനെ പറയുന്നത് ഞാൻ സെക്കൻഡ് ടൈമാണ് ഇത് കഴിക്കുന്നത് എന്നൊക്കെ. ദേ ഇതുണ്ടോ, ഇതിങ്ങനെ ഇവിടെ മറ്റേ ബാൽക്കണിയിൽ തന്നെ അമ്മ ഇതേപോലെ കൃഷി ചെയ്യുന്ന, കൃഷി എന്ന് പറയാൻ പറ്റത്തില്ല, കറ്റാർ വാഴ, പച്ചമുളക്, അങ്ങനെ അത്യാവശ്യം ചില വേണ്ട തുളസി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മളപ്പുറം വീട്ടിൽ കുടുംബ വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ താഴോട്ടൊന്ന് ഇറങ്ങിയാൽ മാത്രം മതി.
അപ്പം ദേണ്ടേ ഇങ്ങനെ പണ്ട് ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുടുംബ വീട് കേട്ടോ. ഈ നീല ഷട്ടർ കാണുന്നില്ലേ, അതാണ്. അപ്പോൾ താഴത്തെ ഈ ഭാഗങ്ങളൊക്കെ ഓരോരുത്തർക്ക് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. അപ്പം നമ്മൾ താമസിക്കുന്നതിൻ്റെ പുറകെ കൂടെ മേലോട്ട് സ്റ്റെയർ കേസ് ഉണ്ട്, അതുവഴി നമ്മളിങ്ങനെ കയറി പോകണം. അപ്പോൾ ഈ തോട്ടിലൊക്കെ പണ്ട് ഞങ്ങൾ അലക്കുകയും എല്ലാം ചെയ്ത് അമ്മായിമാരുമായിട്ടൊക്കെ അലക്കാനൊക്കെ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരും അങ്ങനെ അലക്കാനൊന്നും പോവുകയില്ല. അപ്പം ഞാനിവിടെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് താഴെ ഒരാൾ നിൽക്കുന്നത് സീനാമായിയാണ് കേട്ടോ. അമ്മയുടെ ആങ്ങളയുടെ ഭാര്യയാണ്. അപ്പോൾ ആ വീട് കണ്ടോ, ആ വീട് ഞങ്ങളുടെ പഴയ വീടായിരുന്നു കേട്ടോ. ഞങ്ങളത് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ചെയ്തിട്ടൊരു നീല കളർ പെയിൻ്റ് അടിച്ചേക്കുന്നത് അതായിരുന്നു ആദ്യം കുടുംബ വീട് അതായിരുന്നു. അതിന് ശേഷം വെച്ചതാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ വീട്, അതിന് ശേഷം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറി വന്നപ്പോഴേ ഇത് ഞങ്ങളുടെ വല്യമ്മയാണ്. വല്യമ്മ തന്നെ എൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. ദേവുന് വന്നതേ കുഞ്ഞുമോൻ്റെ കൂടെ കൂട്ടുകൂടി കേട്ടോ. കുഞ്ഞുമോനുമായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര കളിയാണ് കേട്ടോ. അവനാണെങ്കിൽ കൊച്ചു പിള്ളേരെക്കാളും കഷ്ടം, അവരുടെ കൂടെ അങ്ങ് കൂടിക്കോളും. അപ്പോൾ അതേ വല്യമ്മ എന്തോ പറയുന്നൊക്കെയുണ്ട്. പിള്ളേരെ കണ്ടാൽ വലിയ ഇഷ്ടമാണ് കേട്ടോ. കണ്ണിനൊക്കെ ചെറിയ മങ്ങലൊക്കെയാണിപ്പോൾ. അപ്പോൾ ആരെങ്കിലും വർത്താനം പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേണ്ട ഇതാണ് ഞങ്ങളുടെ മാമൻ കേട്ടോ, അമ്മയുടെ ആങ്ങളെയാണ്. അപ്പോൾ സീനാമ്മ ചായയൊക്കെ ഇടാനായിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് അങ്ങോട്ട് വർത്താനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദൈവം ഒരു മുട്ടായി മേടിക്കാൻ പോകണമെന്ന് കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുട്ടായി, ഐസ്ക്രീം, സിപ്പപ്പൊക്കെ ആയിട്ട് ഒരു 4-ഓ 10-ഓ പ്രാവശ്യം പോവും കടയിൽ. എന്നാന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ താഴോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി അവൾ മുട്ടായി മേടിക്കുകയും ജ്യൂസ് മേടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ വേണ്ടേ ചക്ക പഴമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കൊണ്ടുവന്നതാണ്. ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് ചക്കപ്പഴവും ബജ്ജി അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടിരിക്കുകയാണ്. അതേണ്ട ചേച്ചി ഇരിക്കുന്നുണ്ടോ സ്വെറ്ററൊക്കെ ഇട്ട്. അവർ വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് സ്വെറ്ററൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സുമേട്ടൻ അവിടെ നിൽപ്പുണ്ട്. ഞാൻ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോഴേ പറയും, ദൈവമേ ഇവള് ക്യാമറയും കൊണ്ട് വരുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് എന്നെ എടുക്കരുത് കേട്ടോ എന്ന് പറയും കേട്ടോ. എന്നാലും വേണ്ടി വന്ന് നിൽക്കും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. വേണ്ട മാമനും സന്തോഷമാണ് വർത്താനം പറഞ്ഞുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഇവള് ക്യാമറയും കൊണ്ട് വരുന്നുണ്ട്, ഇന്നത്തെ വിഷയം ഇതൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സുമേട്ടൻ്റെ ചക്ക തിന്നൊക്കെ കാണിക്കുന്ന കേട്ടോ, ദേ ഇത് നീ എടുത്തു കേട്ടോ, ഇതെടുത്തിട്ടോ എന്നൊക്കെ. അപ്പം ദേ സീനമ്മയും മാമനും എല്ലാം വന്നു. എല്ലാവരും ഈ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാമൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇവളുടെ എല്ലാ വീഡിയോയും ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടുപേരും കൂടെ വൈകിട്ട് കാണും, കണ്ടിട്ടേ കിടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ നല്ലൊരു രസമല്ലേ വീടുകളിലൊക്കെ. ഇതിപ്പം എല്ലാവരും ഒന്നുമില്ല, പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഠിക്കാനും ഒക്കെ പോയേക്കുവാണ്. പിന്നെ അമ്മയുടെ ചേച്ചിയും അനിയത്തിയും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഇനി ഓണത്തിന് കൂടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതേണ്ട അമ്മയുടെ ഇളയ ആങ്ങളെയും പിള്ളേരുമായിരിക്കുന്നത് കേട്ടോ. ഇത്രയും പേരൊന്നുമല്ല, നമ്മുടെ ഇവിടെ വലിയൊരു ഗ്യാങ് തന്നെയുണ്ട്. അപ്പോൾ ഓണത്തിന് എല്ലാവരും കൂടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഞങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതേണ്ട ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് സംസാരിച്ച് കുറേ നേരമൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം തന്നെ നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.